നമസ്കാരം. കൈവിഷദോഷം കൈവിഷദോഷം എന്ന് പറയുന്നൊരു ദോഷമുണ്ടോ, കൈവിഷമുണ്ടോ? ഇന്ന് നമ്മുടെ ഇവിടെ യുക്തിവാദികളെല്ലാവരും ഒരുപോലെ സ്ഥാപിക്കുന്നൊരു കാര്യമാണ്, അങ്ങനെയൊന്നില്ല, കൈവിഷം, ശത്രുദോഷം, ആഭിചാരം ഇങ്ങനെയൊന്നും ഇല്ല, അത് മറിച്ച് ഇത് അന്ധവിശ്വാസമാണ് എന്ന് വാദിക്കുന്നൊരു വിഭാഗമുണ്ട്. നമുക്ക് അന്ധവിശ്വാസമോ വിശ്വാസമോ എന്നുള്ളതല്ല ഇവിടെ. വശീകരണമോ ശത്രുനാശമോ ഒക്കെ ലക്ഷ്യമാക്കിയിട്ട് പലരും പല സമയത്ത് ആഹാര സാധനങ്ങളിലോ അതുപോലെ തന്നെ ലഹരി പാനീയങ്ങളിലോ ഒക്കെ രഹസ്യമായിട്ട് മന്ത്രബദ്ധമായിട്ട് ചില കാര്യങ്ങൾ ചെയ്ത് പലരുടെയും ശത്രുദോഷത്തിൽ കണ്ടുകൊണ്ട് ശത്രുദോഷം, അവരോട് ശത്രുതാ മനോഭാവം തോന്നിയിട്ട് അവർക്ക് രഹസ്യമായിട്ട് ആഹാരപാനീയത്തിലൂടെ അവർക്ക് ഉള്ളിലേക്ക് ചില പദാർത്ഥങ്ങൾ കൊടുക്കാം. നമ്മൾ തനിയെ നമുക്ക് ഇഷ്ടപ്പെടാത്ത ഏതെങ്കിലും ഒരു തരം ഭക്ഷണം കഴിച്ചാലും നമുക്കതിൽ നിന്നും ദോഷങ്ങൾ നമുക്ക് ബാധിക്കാം. പ്രശസ്തമായ തിരുവിഴ ക്ഷേത്രത്തിൽ നമ്മൾ കൈവിഷബാധ മാറാനായിട്ട്, കൈവിഷം മാറാനായിട്ട് ഛർദ്ദിക്കുന്ന ഒരു ചടങ്ങ് ഉണ്ട്. ക്ഷേത്രത്തിൽ പോയി ആ ക്ഷേത്രത്തിൻ്റെ ആചാരാനുഷ്ഠാനങ്ങൾക്ക് വിധേയമായി കൈവിഷബാധ ഛർദ്ദിച്ചു പോകുന്നു. പലരും അത് കണ്ടിട്ടുണ്ട്. യുക്തിരഹിതമായിട്ട് അന്ധവിശ്വാസമാണെങ്കിൽ നമുക്കത് ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. പക്ഷേ ഇത് സത്യമുള്ളതാണ്. പ്രൊഫസർ പി സി കർത്തായുടെ ആചാരാനുഷ്ഠാന കോശത്തിൽ കൈവിഷത്തെക്കുറിച്ച് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. നമ്മളാരും സ്വന്തമായിട്ടുണ്ടാക്കിയതോ സ്വന്തമായി കണ്ടുപിടിച്ചതോ അല്ല, മറിച്ച് മന്ത്രം ജപിച്ചൂതി. പണ്ട് കുട്ടികൾക്ക് ഊതിക്കൊടുക്കുന്നൊരു ശീലമുണ്ട്. ഏതെങ്കിലും കൊതി പറ്റിക്കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് നമ്മുടെ മുത്തശ്ശിമാർ ഊതി പഞ്ചസാര ഉപ്പൊക്കെ ഊതി ജപിച്ചു കൊടുക്കും ആ കൊതി മാറാനായിട്ട്. ഇന്ന് നമ്മൾ ഗ്യാസാണെന്ന് പറഞ്ഞ് മരുന്നൊക്കെ കഴിച്ചതങ്ങ് മാറും. പക്ഷേ അതുപോലെ തന്നെയാണ് ഈ കൈവശം എന്ന് പറയുന്നത്. ശത്രുവിനെ നിഗ്രഹിക്കാനായിട്ടോ ശത്രുവിൻ്റെ രീതികൾ മാറ്റാനായിട്ടോ ഭക്ഷണത്തിലൂടെയോ അല്ലെങ്കിൽ മറ്റ് പാനീയങ്ങളിലൂടെയോ ഒക്കെ മന്ത്രം ജപിച്ചൂതി കൊടുക്കുന്നു. അതിനെയാണ് നമ്മൾ കൈവിഷബാധ എന്ന് പറയാം. അത് ചിലപ്പോൾ പ്രതിവിധി ചെയ്ത് കഴിഞ്ഞ് മന്ത്രബദ്ധമായിട്ട് പ്രതിവിധിയൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഔഷധത്താൽ ഛർദ്ദിപ്പിച്ച് കളയുന്നൊരു രീതിയും നമ്മുടെ ഇന്ന് നിലവിലുണ്ട്. ചിലത് നീലകണ്ഠ ത്രയക്ഷരി മന്ത്രം കൊണ്ട് ആയിരത്തെട്ടൊരു ജപിച്ച് ഭസ്മം ജപിച്ചു കൊടുത്താലും നീലകണ്ഠ ത്രയക്ഷരി യന്ത്രം ജപിച്ച് ധരിച്ചാലും ഒക്കെ കൈവിഷ മാറും, കൈവിഷബാധ മാറും. പക്ഷേ ശത്രുവിനെ നിഗ്രഹിക്കാനായിട്ട് ആണ് കൂടുതലായിട്ട് ശത്രുവിൻ്റെ ദോഷങ്ങൾ നമ്മൾ നമുക്ക് ശത്രുവിനെ നിഗ്രഹിക്കുക എന്ന് പറഞ്ഞാൽ കൊല്ലുക എന്നല്ല അർത്ഥം. നമുക്ക് തുല്യമായിട്ട് നിൽക്കുന്ന ശത്രുവിനെ ഏതെങ്കിലും തരത്തിൽ ഇല്ലാതാക്കുക, അല്ലെങ്കിൽ അയാളുടെ പ്രവർത്തനങ്ങളെ പൂർണ്ണമായിട്ട് സ്തംഭിപ്പിക്കുക, അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അതിന് വേണ്ടി ചെയ്യുന്ന ഒരു പ്രക്രിയയാണ് ഈ ശത്രു കൈവിഷബാധ ശത്രുവിന് കൊടുക്കുന്നത്. ആലപ്പുഴ ജില്ലയിലെ തിരുവിഴ ക്ഷേത്രത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. അവിടെ ചെന്ന് കഴിയുമ്പോൾ അവിടെ ധാരാളം ആളുകൾ കൈവിഷബാധ ഛർദ്ദിക്കാനായിട്ട് വന്നു ചേരാറുണ്ട്. തീർച്ചയായിട്ടും അത് അവർക്ക് അവരുടെ ഉള്ളിലുള്ള ആ ദോഷം ഛർദ്ദിച്ച് പുറത്ത് പോകുന്നതോടുകൂടി അവർക്ക് പ്രത്യേക ഒരു ഉന്മേഷവും എനർജിയൊക്കെ കൈവരിക്കാൻ സാധിക്കുകയും ചെയ്യും. കൈവിഷ ദോഷശാന്തിക്ക് നിരവധി മാർഗങ്ങൾ നമ്മൾ ജ്യോതിഷത്തിൽ കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ ശത്രുവിൻ്റെ ശത്രു എന്ന് തോന്നുന്നൊരു വ്യക്തി ബിസിനസ്സിലാണെങ്കിലും പേഴ്സണൽ കാര്യങ്ങളിലാണെങ്കിലും പ്രമുഖ രംഗത്താണെങ്കിലും തന്നോടൊപ്പം നിൽക്കുന്ന വ്യക്തിയെ ഇല്ലാതാക്കുന്നതിന് ചെയ്യുന്നൊരു ദോഷം ചെയ്യുന്നൊരു പ്രക്രിയ. പിന്നെ അതുപോലെ തന്നെ പല ക്ഷേത്രങ്ങളിലും പല വിധത്തിലുള്ള ശത്രുബാധ നിവർത്തികളുണ്ട്. ഇപ്പോൾ കോഴിയെ നമ്മൾ തലയ്ക്കൊഴിഞ്ഞ് കോഴിയെ സമർപ്പിക്കുക, ഇങ്ങനെ ഒരുപാട് ദോഷങ്ങൾ നമ്മൾ ശത്രു ബാധയ്ക്കായിട്ട് ശത്രുദോഷത്തിനായിട്ട് ചെയ്യുന്നുണ്ട്. അതിലൊന്നാണ് ശത്രുവിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ശത്രു എന്ന് പറയുന്നത് നമുക്ക് ഇഷ്ടപ്പെടാത്തൊരു വ്യക്തി, അയാൾ ശത്രുവാണ്. അത് നമ്മുടെ മനസ്സിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോൾ അയാളെ എങ്ങനെ നമുക്ക് ആ പ്രസ്ഥാനത്ത് നിന്ന് തന്നെ മാറ്റാമെന്ന് ചിന്തിക്കുമ്പോഴാണ് ഈ ഒരു പ്രക്രിയയൊക്കെ വരുന്നത്. അപ്പോൾ അതിനെ നമുക്ക് പ്രാർത്ഥനകൾ കൊണ്ടും മന്ത്രബദ്ധമായിട്ടുള്ള പ്രതി ക്രിയാകർമ്മങ്ങൾ കൊണ്ടുമൊക്കെ നമുക്ക് ഇല്ലാതാക്കാൻ സാധിക്കും.